കണ്ണടച്ച് തുറക്കും മുമ്പ് ഒരു വർഷം അങ്ങ് കടന്നുപോയി.
ആദമിന്റെ ഒന്നാമത്തെ ബർത്ത്ഡേ ഭയങ്കര അടിപൊളിയാക്കണമെന്ന് എൻ്റെ ഷെബിലിന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ അവസാന നിമിഷം ഷെബിലിന് വരാൻ പറ്റൂലേ എന്നുള്ളൊരവസ്ഥ വന്നു. എന്നാലും ഷെബിൽ റിസ്ക് എടുത്തിട്ട് 2 ദിവസത്തേക്ക് വന്ന് ആദമിനെ എങ്ങനെയെങ്കിലും ട്രാക്കിലാക്കാൻ നോക്കുന്നതാണ് ഓന്. പിന്നെ ബർത്ത്ഡേക്കുള്ള പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. കുറേ ആൾക്കാർ ഉള്ളി അരിയുന്നുണ്ട്. ആദ്യം കണ്ടോ സൊള്ളിക്കൊണ്ട് പായസം ഇളക്കുന്നുണ്ട്. പായസം കരിഞ്ഞു പോയി ഗൈസ്. ചെറിയൊരു ചവർപ്പ് ചോയൊക്കെ വന്നിക്ക്. എങ്ങനെ സൊള്ളിക്കൊണ്ടല്ലേ ഇളക്കുന്നേ? അങ്ങനെ ഇളക്കട്ടെ അങ്ങനെ ഇളക്കട്ടെ, കാണാൻ നല്ല രസം. ഒരു ഭാഗത്ത് പിന്നെയും ഇതാ ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുന്നു, കണ്ണിന്നൊക്കെ വെള്ളം വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇത് ഇപ്പുറം ചിക്കൻ കഴുകിയിടുന്നുണ്ട്. അങ്ങോട്ടേക്ക് പോയപ്പോൾ അവിടെ അതാ ഉമ്മ ബീഫ് മുളകും പിന്നെ മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് സെറ്റാക്കുന്നുണ്ട്. ഉള്ളിലേക്ക് പോയപ്പോൾ ആദമിന് ഉപ്പച്ചിയും ഉമ്മച്ചിയും കൊണ്ടുവന്ന സ്കൂട്ടിയിൽ ഒന്ന് കയറ്റി ഇരുത്തി നോക്കിയിട്ട് ഓൻ്റെ എക്സ്പ്രഷനും ഓൻ എന്തായാലും കളിക്കുന്നതൊക്കെ നോക്കുന്നതാണ്. കാരണം ഒരു വയസ്സായിട്ടില്ല, ഒരു വയസ്സിന് ഉപയോഗിക്കാൻ പറ്റിയ സാധനമല്ല ഇത്. ഇത് 2 വയസ്സ് 3 വയസ്സിൻ്റെ സാധനമാണ്. എന്നാലും ഓനതിൽ കയറി എനിക്കത് ഇഷ്ടമായി ഗൈസ്. ഓനത് ഓടിക്കുന്നുണ്ട് ഗൈസ്. മക്കളെല്ലാം കൂടെ ബലൂണൊക്കെ വീർപ്പിച്ച് മാറ്റാൻ പോയിട്ടുണ്ട്. ഉപ്പ ഇതാ ഇങ്ങനെ സെറ്റാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഗിഫ്റ്റൊക്കെ കിട്ടിയത് ഞങ്ങളൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. എങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാന്നുള്ളൊരു ഐഡിയ ഒന്നും ഇല്ലാണ്ട് പെട്ടെന്ന് സെറ്റാക്കിയതായിരുന്നു ഈ സാധനങ്ങളൊക്കെ. ഉപ്പ ആണിയൊക്കെ അടിച്ച് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ആ ഭാഗം ഇനി നോക്കണ്ട, കാരണം അത് ഉപ്പച്ചി ഏറ്റെടുത്ത് ഉപ്പച്ചി ചെയ്തോളൂ. ഞാൻ പിന്നെയും ഫോണെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉലാത്തുന്നുണ്ട്. ഓരോ ഭാഗത്ത് നിന്ന് ഓരോരുത്തർ സംസാരിക്കുന്നുണ്ട്, മക്കളുണ്ട്. അങ്ങനെ അടുക്കളയിലേക്ക് പോയപ്പോൾ അവിടെ ഓരോരുത്തരുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞ് അവിടെ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. ഇതായിരുന്നു ഞാനിട്ട ഡ്രസ്സ്. അപ്പോൾ ഇതിൻ്റെ ഏതാ ക്ലോത്ത് എന്നൊക്കെ പറയുന്നത്, ഇത് നമ്മളടുത്ത് തന്നെയുള്ള നമ്മളെ ഡ്രസ്സാണ്. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ആദമിനുമ്മ എന്തോ തിന്നാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ജസ്റ്റ് ഇങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. ഷെബിലിതാ ബർത്ത്ഡേ കൂടാൻ വന്നിട്ട് ഉറങ്ങുന്നു ഗൈസ്. ഉച്ചക്ക് എത്തിയിട്ടുണ്ടായിട്ടുള്ളൂ, എന്തായാലും ക്ഷീണം ഉണ്ടാവും. പിന്നെ കണ്ണാടിയിൽ വന്ന് ഞാൻ കുറച്ച് കോപ്രായൊക്കെ കാണിച്ച് അപ്പോൾ അത് കണ്ട് സഹിക്കാൻ പറ്റിയിട്ട് ഷെബിൽ കണ്ണടച്ച് കിടക്കുന്നതാണ് ഗൈസ്. അതാ പിന്നെയും പിന്നെയും എണീപ്പിക്കുക കിടക്കുക, എണീപ്പിക്കുക കിടക്കുക. പിന്നെ ഷെബിൽ പുറത്തേക്ക് പോയിട്ടോ. പിന്നെ ബാക്കിയുള്ളവരൊക്കെ വന്ന് ഓരോരുത്തർ സംസാരിക്കുന്നതാണ്. ഞാൻ ഇതിൽ വ്ളോഗ് ഇടുന്ന പറഞ്ഞിട്ട് എല്ലാവർക്കും കാണിച്ചു കൊടുത്തിട്ട് എല്ലാവരും വീഡിയോ എടുക്കുന്നതാണ്. ബാക്കിയുള്ളവരൊക്കെ തട്ടമൊക്കെ ഇട്ട് ശരിയാവുന്നുണ്ട് കണ്ടോ ഗൈസ്. പിന്നെ മക്കളുണ്ട്, പിന്നെ നമ്മളെ സ്കൂട്ടി, പിന്നെ എങ്ങനെയൊക്കെയോ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ആദമിന് ഷെബിൽ വാങ്ങിക്കൊടുത്ത ജീപ്പാണത്. പിന്നെ എല്ലാം ഏകദേശം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വീഡിയോ ക്ലിപ്സൊക്കെ എടുക്കുന്നുണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതാണ്, ഇങ്ങനെയാണ് നമ്മൾ ബർത്ത്ഡേൻ്റെ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഹാപ്പി ബർത്ത്ഡേ സിമ്പിളായിട്ടുള്ളൊരു ടാഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ബലൂൺസ് മാത്രമേ സെറ്റ് ചെയ്തിട്ടുള്ളൂ. വൈറ്റ് ആൻഡ് ബ്ലാക്ക് ആയിരുന്നു തീം സെറ്റാക്കിയിട്ടുണ്ടായത്. പിന്നെ ഇത് ആദമിൻ്റെ ഒരു വർഷം, അതായത് 12 മാസത്തെ ഫോട്ടോസ് ഇൻ വൺ ഫ്രെയിം. പിന്നെ ഇതെനിക്ക് അരയ്ക്കോ കൊണ്ടുവന്ന ഗിഫ്റ്റൊക്കെയാണ്. പിന്നെ ഓരോരുത്തർ മാറ്റുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഒരിക്കലും പ്രതീക്ഷിക്കാണ്ട് പെട്ടെന്നായൊരു കല്യാണം, അതുപോലെ തന്നെ ഒട്ടും പ്ലാൻഡ് അല്ലാണ്ട് ഒരു കുട്ടി. ഇപ്പോൾ ഇതാ എല്ലാം കഴിഞ്ഞ് ഒരു വർഷം, കല്യാണം കഴിഞ്ഞ് 2 വർഷമാവാൻ പോകുന്നു. എന്താ അല്ലേ, നമ്മളൊരു പൂ ആഗ്രഹിച്ചാൽ പടച്ചവരൊരു പൂന്തോട്ടം തന്നെ തരുമെന്ന് പറയുന്നത് എത്ര ശരിയാ. ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കാത്ത കുറേ ഹാപ്പി മൊമെൻറ്റ്സ് ആണ് ആഫ്റ്റർ മാരേജ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഇതാ മക്കളെയൊക്കെ നോക്കുന്നുണ്ട്. മക്കൾ ഷെബിലിൻ്റെ പഴയ ഫോട്ടോസ് അങ്ങനെ കാണിച്ചിരുന്നതാണ് കേട്ടോ. ഇതാണ് ഷെബിൽ ഗൈസ്. കുറേ അണ്ടി ഫോട്ടോസൊക്കെ കാണിച്ചു തരുന്നുണ്ട്. മക്കളതിൽ നല്ല ആഹ്ലാദം കണ്ടെത്തുന്നുണ്ട് ഗൈസ്.
പിന്നെ ഇതാ പിന്നെ ഞാൻ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ സെറ്റ് ചെയ്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഞാൻ ഒരിക്കലും പ്ലാൻ ചെയ്തിട്ടില്ല ഇങ്ങനെ ഒരു സംഭവം ഇങ്ങനെ വൃത്തിയിലൊക്കെ ആവുമെന്ന്. ആൻഡ് നമ്മളതായിട്ടുള്ള രീതിയിൽ നമ്മൾ നല്ലതായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇപ്പം ചെയ്യാവുന്ന പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ ബർത്ത്ഡേ പോയി കണ്ടിരിക്കുന്നത്. എന്തൊക്കെയോ കളിക്കുന്നുണ്ട്, എല്ലാവരെയും നോക്കി എന്തൊക്കെയോ പറയുന്നുണ്ട്. ഉപ്പാപ്പാനോട് കോപ്രായം കാണിക്കുന്നതാണ് അത്. പിന്നെ ഗിഫ്റ്റൊക്കെ നമ്മൾ കേക്കിൻ്റെ സാധനത്തിന് മേലെ ജസ്റ്റ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഫ്രണ്ടിൽ. പിന്നെയും പിന്നെ ആദവിനെ കാണിക്കുന്ന ഗൈസ് നോക്ക് ഗൈസ്. പിന്നെ ഇതാ ഉപ്പച്ചി കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ ഉമ്മ ഹോം ബേക്കറാണ്. സോ ഉമ്മ തന്നെയാണ് കേക്ക് ഉണ്ടാക്കിയത്. ഉമ്മ ഭയങ്കര ഹാപ്പി ആയിട്ട് പേരക്കുട്ടിക്ക് വേണ്ടിയിട്ട് ഭയങ്കര എഫേർട്ട് എടുത്ത് ഉണ്ടാക്കിയ കേക്കാണ്. അതിലത്തെ ടെഡി ബിയറിനൊക്കെ കാണാൻ ഭയങ്കര ക്യൂട്ടായിരുന്നു. അപ്പോൾ കപ്പ് കേക്കും പോപ്സിക്കിൾസൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. കണ്ടോ ആദം ഒന്ന്, ആ ബോൾസ്, ആ ടെഡി ബിയറൊക്കെ കണ്ടോ. ഇതാണ് എൻ്റെ ഉപ്പ. ഉപ്പ ആദമിനെ എടുത്തിട്ട് അവിടെ ഇരുന്ന് എല്ലാവരോടും സംസാരിക്കുന്നതാണ്. പിന്നെ ഞാൻ അകത്തേക്ക് വന്നിട്ട് എല്ലാവരും ഒന്നിങ്ങനെ എല്ലാവരും ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്ത്. പിന്നെ ഇതാ നമ്മൾ കേക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുട്ടികളൊക്കെ അക്ഷമയോടെ കാത്തിരിക്കുന്നതാണ്. കേക്ക് മുറിക്കണ്ടേ? പക്ഷേ ഷെബിലെ കുറച്ച് ഫ്രണ്ട്സ് വരാൻ കുറച്ച് ലേറ്റായി കണ്ടോ നിൽക്കുന്നേ. എന്നെ വീഡിയോ കാണിക്കല്ലേ എന്ന് പറഞ്ഞതാണ് അത്. പിന്നെ ഇതാ നമ്മളെല്ലാവരും വന്നതിന് ശേഷം കേക്ക് മുറിച്ചു ഗൈസ്. വീഡിയോസൊക്കെ ലാസ്റ്റ് ഞാൻ കൊടുക്കാം. അപ്പോൾ ഞാനും ആദമും ഷെബിലും ഒരിക്കലും പ്രതീക്ഷിക്കാണ്ട് 4 ദിവസത്തേക്ക് വന്നതാണ് ഷെബിൽ. ബട്ട് ഹാപ്പി മൊമെൻറ്റ്സ് എന്നൊക്കെ പറഞ്ഞാൽ ഈ ഒരു മൊമെൻറ്റ്സ് നമ്മളെ ലൈഫിൽ എപ്പോഴും പ്രഷ്യസ് തന്നെയായിരിക്കും. പിന്നെ അവൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇതാ പുറത്ത് നിൽക്കുന്നുണ്ട്. എല്ലാവരും വെറുതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എല്ലാവരും ഇതെന്താ ബ്ലാക്ക് ഇട്ട് വന്നത് നിങ്ങൾക്കറിയില്ല. എല്ലാവരും ബ്ലാക്ക് ഇട്ടിട്ടാണ് ഗൈസ് വന്നത്.
അപ്പോൾ ഉമ്മ ഉണ്ടാക്കിയ കേക്കിൻ്റെ ഫോട്ടോസ് ഞാൻ അതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. പോപ്സിക്കിൾസും കപ്പ് കേക്ക്സും ഒക്കെ ഉണ്ട്. ആ ടെഡി ബിയറൊക്കെ ഉമ്മ കൈകൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ വേണ്ടവർ ഞാൻ താഴെ കൊടുത്ത നമ്പറിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി.
ഇടക്കിടക്ക് പോയിട്ട് ഞാൻ ഷെബിലും ഷെബിലും ഫ്രണ്ട്സിനൊക്കെ ഇടങ്ങാറാക്കുന്നുണ്ട്. എല്ലാവരും പോയിട്ട് ട്രോളുന്നുണ്ട്. എല്ലാവരുടെ അടുത്തും യൂട്യൂബിലിടുന്ന വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ ഇതാ ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടി സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഫുഡ് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. കുറേ ആൾക്കാർ ഫുഡ് കഴിക്കാനും തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും അവിടെ ഇരുന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഫോൺ കൊടുക്കുന്നതാണ് അത്. പിന്നെ മക്കളൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. എന്തോ ഒരു സുർബിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫുഡാണ് ഉണ്ടാക്കിയത്. And it's nice guys. പിന്നെ ഇതാ ഓരോ ഭാഗത്തായിട്ട് കുട്ടികൾ, പിന്നെ അകത്ത് വേറെ ആൾക്കാർ, പിന്നെ ഇപ്പുറം വേറെ ആൾക്കാർ ഫുഡ് കഴിക്കുന്നുണ്ട്. എന്നെ കണ്ടപ്പോൾ മുഖം പൊത്തി ഗൈസ്. പിന്നെ ആദമിനൊരു ഗിഫ്റ്റ് എടുത്ത് കൊടുത്ത് പൊട്ടിക്കുന്നാണെങ്കിൽ പൊട്ടിക്കട്ടെ. ഇവൻ കുറേ നേരം അത് നോക്കി എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. റെഡ് കളറുമാണ്, അവനിക്ക് ഭയങ്കര അട്രാക്റ്റീവ് ആയിരിക്കും. അങ്ങനെ കിടക്കാൻ ആദമിനെല്ലാം പൊട്ടിച്ച് നോക്കാൻ വേണ്ടി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് വീഡിയോ ഉണ്ടല്ലോ. വീഡിയോ റീൽസ് ഇടാനുള്ള രീതിയിൽ എടുത്തോണ്ടാണ് കേട്ടോ വീഡിയോ അങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അടുത്ത വിശേഷങ്ങളും ഗിഫ്റ്റ് അൺബോക്സിംഗ് ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇത് ബർത്ത്ഡേ ആയിട്ട് കുറച്ച് ദിവസമായി, അതിന് ശേഷമാണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്.
അപ്പോൾ എന്തൊക്കെ ഗിഫ്റ്റ് എന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. അപ്പോൾ എന്തൊക്കെയാണ് ഗിഫ്റ്റ് എന്നുള്ളത് കാണാൻ മറക്കല്ലേ. See you soon, bye.